തിരുവനന്തപുരം ശാസ്തമംഗലത്തുള്ള ഒരാളുടെ കാര്യത്തിൽ തൃശ്ശൂറുകാർക്ക് പറ്റിയ മഹാ അബദ്ധം ആ ശാസ്തമംഗലത്തുള്ള മനുഷ്യർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറ്റില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. സിനിമകളിലൊക്കെ പോലീസ് വേഷം ചെയ്ത ആളിൻ്റെ കാര്യത്തിലാണ് തൃശ്ശൂറുകാർക്ക് തെറ്റിയതെങ്കിൽ ഒരു യഥാർത്ഥ പോലീസുകാരിയെ തന്നെ ശാസ്തമംഗലത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ് B J P. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ election റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ തോന്നും ശാസ്തമംഗലത്ത് മാത്രമാണ് election നടക്കുന്നതെന്ന്. ശ്രീലേഖയുടെ വോട്ടുപിടുത്തം, ശ്രീലേഖയുടെ പ്രതികരണം, അങ്ങനെ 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 ബഹളം തന്നെ. ഈ ശ്രീലേഖയോട് മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മുമ്പ് നടത്തിയ ഒരു വിവാദ പ്രസ്താവന, ആചാരങ്ങൾക്കെതിരായി നടത്തിയ ഒരു പ്രസ്താവന, അതും തിരുവനന്തപുരത്തെ പ്രശസ്തമായ ആറ്റുകാലമ്പലത്തിലെ കുത്തിയോട്ടത്തെ ചൊല്ലി. ആറ്റുകാലമ്പലം ആൺകുട്ടികളുടെ ജയിലറയാണ് എന്നായിരുന്നു അവർ അന്ന് പറഞ്ഞത്. ആ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് പിന്നീട് ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ പഴയ പോലീസ് മുറയിലാണ് മാഡത്തിൻ്റെ പ്രതികരണം. ഈ പല ചാനലുകളും കാണുമ്പോൾ അവരുടെ റിപ്പോർട്ടർമാരോടൊക്കെ എന്താണ് അറിയേണ്ടത്, ആരാണ് ആരോപണം ഉന്നയിക്കുന്നത്, ആരോപണം ഉന്നയിക്കുന്നവർ തെളിയിക്കട്ടെ, തെളിവ് കൊണ്ടുവരൂ എന്നൊക്കെയാണ് പറയുന്നത്. തെളിവ് നമ്മുടെ മുന്നിൽ തുറന്ന പുസ്തകമായി കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഒരു വീഡിയോയ്ക്കകത്ത് കൃത്യമായ അക്കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഈ വിവാദമുണ്ടായി B J P അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനുശേഷവും അവർ താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അവിടുത്തെ ഈ കുത്തിയോട്ടം എന്ന് പറയുന്നത് ഒരു ദുരാചാരം എന്ന നിലയിലാണ് അവർ സംസാരിച്ചത്. ആൺകുട്ടികളുടെ ജയിലെന്നാണ് ആറ്റുകാലമ്പലത്തിലെ ആ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട ചടങ്ങിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭയങ്കരമായ ആചാര സംരക്ഷകർ എന്ന് പറഞ്ഞു നടക്കുമ്പോഴാണ് ആ ആചാരത്തെ എതിർത്ത ഒരാളിനെ ഇപ്പോൾ അവർക്ക് തലയിൽ ചുമന്ന് നടക്കേണ്ടുന്ന ഗതികേടുണ്ടാകുന്നത്. എന്തായാലും ശാസ്തമംഗലത്തുകാർക്ക് പോലീസ് മുറയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെ അല്ല വേണ്ടത്. വിശ്വാസ സംരക്ഷകർ എന്ന വ്യാജേന വിശ്വാസത്തിനെതിരായി നിലപാട് സ്വീകരിച്ച ഒരാളിനെ കൊണ്ടുവന്ന് നിർത്തിയാൽ അത്ര പെട്ടെന്ന് മണ്ടത്തരം സംഭവിക്കുന്ന ആളുകളല്ല ശാസ്തമംഗലത്തുള്ളത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ശാസ്തമംഗലത്ത് ഈ ശ്രീലേഖ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ശാസ്തമംഗലത്ത് B J P അങ്ങ് മഹാവിജയം നേടാൻ പോകുന്നു എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ഈ തിരുവനന്തപുരത്തിന് പുറത്തുള്ള ആളുകൾ ചിലപ്പോൾ അങ്ങനെ ധരിച്ചു പോകും. അങ്ങനെയൊന്നുമല്ല അവിടുത്തെ യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ അവിടെ B J P സ്ഥാനാർത്ഥി ജയിച്ചു, ശരിയാണ്. പക്ഷേ B J P സ്ഥാനാർത്ഥി ജയിക്കുന്നതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിനും ശക്തമായ വേരോട്ടമുള്ള വേരോട്ടമുള്ള ഒരിടമാണ്. നേരത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ സ്ഥിരമായി ജയിച്ചിരുന്ന ഇടമാണ്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയതും കോൺഗ്രസ്സാണ്. സി പി എമ്മിൻ്റെ സിറ്റിംഗ് കൗൺസിലറായിരുന്ന വ്യക്തി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു അവിടെ.
കഴിഞ്ഞ തവണ അവിടുത്തെ കോൺഗ്രസിൻ്റെ ജനകീയനായ ഒരാളെ അവതരിപ്പിച്ച ആ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോയതിന് മുന്നിൽ കോൺഗ്രസിനകത്തെ വലിയ ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ആയിരുന്നു. സ്ഥാനാർത്ഥി മോഹികളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അത് കിട്ടാത്തവർ, സാമുദായിക സംഘടനകളുടെയൊക്കെ പിൻബലമുള്ള ചില ആളുകളുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് bjp സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ നിലപാടെടുത്തു. അദ്ദേഹം ഈ സമുദായ സംഘടനകളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരാളാണ്, ക്ഷേത്രം ഭാരവാഹിയൊക്കെ ആയിരുന്നയാളാണ്. അങ്ങനെയുള്ള ഘടകങ്ങൾ അനുകൂലമായപ്പോഴാണ് ജയിച്ചത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം congress അവിടെ അവതരിപ്പിച്ചിരിക്കുന്ന സരള റാണി എന്ന സ്ഥാനാർത്ഥി ഈ പറയുന്ന അവിടുത്തെ തമ്മിലടിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സുകാരുടെ എല്ലാം ഒറ്റ ചോയ്സായിരുന്നു. അത് ഒരു വലിയ ഘടകമാണ്. സി പി എമ്മിനും നല്ല വോട്ടുള്ള സ്ഥലമാണ്. അവിടെ ഒരു ചെറുപ്പക്കാരിയെ, അമൃതയെ സി പി എമ്മും അവതരിപ്പിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ശാസ്തമംഗലത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം നോക്കിയാൽ അവിടെ മത്സരം നടക്കുന്നത് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്. ശ്രീലേഖ ഇങ്ങനെ ഈ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമായി അവർ ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്നു എന്നുള്ളതിനപ്പുറം കോൺഗ്രസിനും സി പി എമ്മിനും പിന്നിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയിലേക്കാണ് ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം വഴി തുറക്കുന്നത്. അതിനപ്പുറത്ത് അവിടെ ഒന്നും സംഭവിക്കാനില്ല. അതിനിടയിലാണ് മാഡം ഇങ്ങനെ പോലീസ് മുറയിൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ ചോദ്യം ചെയ്തു തുടങ്ങുന്നത്. തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന്. മാഡം പറഞ്ഞത് തെളിവുകളുള്ള കാര്യമാണ്. ചാനലുകളിൽ അന്ന് മാഡം പറഞ്ഞതിൻ്റെ ഓഡിയോയും വീഡിയോയും ഒക്കെ ഉണ്ട്. മാധ്യമങ്ങളിലാകെ, ദേശീയ മാധ്യമങ്ങളിലടക്കം ആ പറഞ്ഞതിൻ്റെ കൃത്യമായിട്ടുള്ള ടെക്സ്റ്റുകൾ നമ്മുടെ മുന്നിൽ ലഭ്യമാണ്. അതുകൊണ്ട് അതിൽ നിന്നൊന്നും ഒളിച്ചോടാൻ കഴിയില്ല. ഒരു മാപ്പെങ്കിലും ചുരുങ്ങിയ പക്ഷം ഇനി നിന്ന് പറയണം. അല്ലാതെ മറ്റേ I P S പദവിയിലിരുന്നപ്പോൾ ആളുകളെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യം ചെയ്യലും അത്തരത്തിലുള്ള മുറകളുമൊന്നും ഒരു ജനാധിപത്യ കോടതിയിൽ വാഴുന്ന കാര്യമല്ല എന്ന് സാമാന്യമായ മര്യാദയോടുകൂടി മാഡം തിരിച്ചറിയേണ്ടതുണ്ട്. വിശ്വാസ സംരക്ഷകന്മാർ എന്നു മേനി നടിച്ചു നടക്കുന്ന കേരളത്തിലെ bjp നേതാക്കന്മാർക്ക് വിശ്വാസ സംരക്ഷണം എന്ന വാക്കിനോട് ലേശമെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നെങ്കിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിയാക്കില്ലായിരുന്നു. തിരുവനന്തപുരത്തിൻ്റെ മുഖമായ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ലോകം മുഴുവൻ ഖ്യാതി നേടിയ ആറ്റുകാൽ അമ്പലത്തെ ആൺകുട്ടികളുടെ ജയിലറ എന്നാണ് ഈ മഹതി മുമ്പ് ഡി ജി പി ആയിരുന്ന കാലയളവിൽ വിശേഷിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന കുത്തിയോട്ടം വ്രതം അത് അവസാനിപ്പിക്കണം, അത് ബാലപീഡനമാണ് എന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നയാൾ ആദ്യം അത് പറഞ്ഞു, അത് വിവാദമാകുന്നു. ദേശീയ തലത്തിൽ തന്നെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നു. ഇവിടുത്തെ ബി ജെ പിക്കാരടക്കമുള്ള ആളുകൾ ശ്രീലേഖയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ സമീപിക്കുമ്പോഴും ശ്രീലേഖ പറയുന്നു, ഇല്ല, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് പിന്നോട്ടില്ല, ആറ്റുകാലെന്ന് പറയുന്നത് ആൺകുട്ടികളുടെ ജയിലറയാണ്, അവിടെ കൊടിയ പീഡനമാണ് നടക്കുന്നത് എന്ന്.
കുത്തിയോട്ടത്തിൻ്റെ പേരിൽ ആൺകുട്ടികളെ വല്ലാതെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അവർക്ക് ശാരീരികമായി പോലും വേദനിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ നടക്കുന്നുണ്ട്. ഏതാചാരത്തിൻ്റെ പേരിലായാലും അത് പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ച ഒരാൾ അവരിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു ജനാധിപത്യ വേദിയിലേക്ക് അവരെ ഇറക്കി വിടുമ്പോൾ ചുരുങ്ങിയ പക്ഷം അവരെ കൊണ്ട് ആറ്റുകാൽ അമ്പലം ആൺകുട്ടികളുടെ ജയിലറയാണ്, അവിടുത്തെ ആചാരങ്ങളിൽ മാറ്റം വരുത്തണമെന്ന നിലപാട് അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്നെങ്കിലും പറയിപ്പിക്കാനുള്ള സാമാന്യ ബാധ്യത ഈ ബി ജെ പി നേതാക്കന്മാർക്കുണ്ടല്ലോ. അപ്പോൾ ഇവർ പറയുന്ന വിശ്വാസ സംരക്ഷണവും ഭക്തിയുമൊക്കെ എവിടെയാണ് നിൽക്കുന്നത്? ശാസ്തമംഗലത്തെ വോട്ടർമാരെന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന പോലെ അമ്പലങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെ ഈ ഭക്തിയും വിശ്വാസവുമൊക്കെ ഒരു വലിയ ഘടകമാണ്. അത് ഏത് മതത്തിലായാലും അവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളുമൊക്കെ ധാരാളമുള്ള ഇടം. അപ്പോൾ എല്ലാവരും വിശ്വാസത്തെയൊക്കെ മുറുകെ പിടിക്കുന്ന ആളുകളാണ്. അവിടെ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചതുപോലും അദ്ദേഹം എൻ എസ് എസിൻ്റെയും ക്ഷേത്ര ഭരണസമിതിയുടെയും ഒക്കെ ഭാരവാഹിയായിരുന്നു എന്നുള്ള ഒരു മികവ് കൂടിക്കൊണ്ടാണ്. അതിനെ നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ആ വാർഡിൻ്റെ ഒരു സ്ട്രക്ചർ ഈ വിശ്വാസികളുടെ വോട്ട് നിർണായകമാകുന്ന ഒരിടമാണ് എന്നുള്ള തരത്തിൽ തന്നെ ഉള്ളപ്പോൾ ഈ പഴയ ഡി ജി പി മേഡം വിശ്വാസത്തിനെതിരായ നിലപാട് സ്വീകരിച്ച് ആറ്റുകാലിൽ നടക്കുന്നത് ദുരാചാരമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ് അതിനെതിരായി പടവാളുയർത്തിയ ആളാണ്. എല്ലാവരെയും പിടിച്ച് ജയിലിലിട്ട് കളയുമെന്നാണ് പറഞ്ഞത്, രക്ഷകർത്താക്കളെയും അതിൻ്റെ സംഘാടകരെയും ഒക്കെ. അങ്ങനെ പറഞ്ഞ ആ മാഡത്തെ ബി ജെ പിക്കാർ ചുമന്നുകൊണ്ടുവന്ന് ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോൾ അത് അല്പമെങ്കിലും ആത്മാഭിമാന ബോധം ബാക്കിയുള്ള ബി ജെ പിക്കാർ അവർ വോട്ട് ചെയ്യാൻ തയ്യാറാകും.